കർഷക സുഹൃത്തുക്കളെ, നമ്മൾ 2024-25 പദ്ധതിയിൽ, വാർഷിക പദ്ധതിയിൽ സമഗ്ര പച്ചക്കറി വികസന പദ്ധതി പ്രകാരം വെച്ച തൈകളുടെയും വിത്തുകളുടെയും വിതരണത്തിൻ്റെ ഉദ്ഘാടനമാണ് നമ്മളിന്നിവിടെ നടത്തുന്നത്.
നമ്മുടെ വളാഞ്ചേരി നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ പച്ചക്കറി കൃഷി പ്രോത്സാഹനം, അതുപോലെ തന്നെ വിത്ത് വിതരണവുമാണ് ഇവിടെ നടത്തുന്നത്. ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത് ബഹുമാനനായ ചെയർമാനെ ക്ഷണിക്കുന്നു.
വളാഞ്ചേരി നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് സമഗ്ര പച്ചക്കറി തൈകൾ വിതരണം. തൈകൾ തക്കാളി, വെണ്ടക്ക, വഴുതനങ്ങ, മുളക് എന്ന തൈകളും അതോടൊപ്പം തന്നെ പച്ചക്കറിയുടെ വിവിധ തരം വിത്തുകളും ആണ് ഈ കിറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിതരണം ചെയ്യുന്നത്. 2,30,000 രൂപയാണ് ഇത് വകയിരുത്തിയിട്ടുള്ളത്. ഏകദേശം 1500-ഓളം ഗുണഭോക്താക്കൾ അപേക്ഷ തന്നിരുന്നു. നേരത്തെ 2 ലക്ഷം രൂപയായിരുന്നു വകയിരുത്തിയത്. അത് റിവിഷനിൽ മുഴുവൻ ആളുകൾക്കും, അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും തൈകളും വിത്തുകളും നൽകുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് നഗരസഭ എമൗണ്ട് കൂട്ടുകയും അതിനനുസരിച്ച് അപേക്ഷിച്ച മുഴുവൻ ആളുകൾക്കും ഇന്ന് നമുക്ക് തൈകളും വിത്തുകളും വിതരണം ചെയ്യാനും കഴിയുകയും ചെയ്തിട്ടുണ്ട്.
നഗരസഭ കാർഷിക മേഖലയ്ക്കാണ് മുൻതൂക്കം മുൻഗണന നൽകിക്കൊണ്ട് ഏകദേശം 66ഓളം ലക്ഷം രൂപ വരെ ചിലവഴിച്ചാണ് ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നത്. നമുക്കറിയാവുന്നത് പോലെ തന്നെ.
ലഭിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി ആയിട്ട് നമ്മുടെ മുനിസിപ്പാലിറ്റി മാറിക്കൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം കഴിഞ്ഞ വർഷം വെച്ചതിനേക്കാളും അധികം തുക വെച്ചുകൊണ്ട് ഈ പരിപാടി, ഈ ഒരു സമഗ്ര പച്ചക്കറി വികസനം എന്ന ഈ പദ്ധതി വളരെ വിപുലമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഭരണസമിതിയുടെ തീരുമാന പ്രകാരമാണ് ഈ പദ്ധതി ഇങ്ങനെ വിപുലമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു.
ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നതിനോടൊപ്പം തന്നെ കാർഷിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് വളാഞ്ചേരി നഗരസഭ നല്ലൊരു എമൗണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ നിന്നും അപേക്ഷിച്ച് കൂടുതൽ വെച്ചുകൊണ്ട് കർഷകരെ കൂട്ടുപിടിച്ചുകൊണ്ട് കർഷകർക്ക് ആവശ്യമായ ഉപാധികൾ നൽകിക്കൊണ്ട് മുഴുവൻ വീടുകളിലും വിഷരഹിത പച്ചക്കറി നിർബന്ധമാക്കി അത് കൃഷി ചെയ്തുകൊണ്ട് വികസിപ്പിച്ചെടുക്കണം എന്ന കാഴ്ചപ്പാടോടുകൂടി വളാഞ്ചേരി നഗരസഭ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമഗ്ര പച്ചക്കറി കൃഷി എന്ന പദ്ധതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സമഗ്ര പച്ചക്കൃഷി പ്രോത്സാഹനം എല്ലാ വീടുകളിലും എത്തിക്കുക എന്നുള്ളതാണ് മുനിസിപ്പാലിറ്റിയുടെ ഒരു അജണ്ട. അതിന് ഈ എല്ലാവർക്കും, ഈ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും കർഷക സുഹൃത്തുക്കൾക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഈ പരിപാടി അവസാനിപ്പിച്ചതായി അറിയിക്കുന്നു.